കടിക്കണ്ട വേണേ.
എല്ലാവർക്കും കടിക്കുന്നത് പേടി എല്ലാവർക്കും.
ആർക്ക്?
എല്ലാവർക്കും.
ആ, കടിക്കൊന്നുമില്ലോള്.
കളിക്കുകയാണ്.
അവിടെ ഇരിക്കല്ലേ, ഇങ്ങോട്ട് പോന്നേ. ഓക്ക് കാട്ടിക്കൊടുക്കും. ഓള് സൗണ്ട് കേട്ടിട്ടേ മാറിക്കണുണ്ടോ? എന്നറിയോ? ഈ കാട്ടിക്കോ. പിടിച്ചോ, കിച്ചുവിനെ പിടിച്ചോ, കിച്ചുവിനെ പിടി, കിച്ചുവിനെ പിടി, ഇല്ലയോ, കിച്ചുവിനെ പിടി. വാ, പോരി, മോനെ പോയി ഓടിച്ചെല്ലു. സൗണ്ട് കേട്ടിട്ടേ ഓക്ക് വലിയ താല്പര്യമില്ല. സൗണ്ട് കേട്ടിട്ട് താല്പര്യമില്ല. പോട്ടെ. വണ്ടി നോക്കണം, വണ്ടി നോക്കണം, വണ്ടി വണ്ടി വണ്ടി, ബാക്കിൽ വണ്ടി. ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറ്റി. ലിയോ വാ, അടി, ഒരു ഷൂട്ടടി. വാ വാ. ഞാവൽപ്പഴം കണ്ടെങ്കിൽ ഞാവൽപ്പഴം പെറുക്കാം, പീലിക്കൂട്ട നിവർത്തി ആ കുരുവി. ആലിപ്പഴം പെറുക്കാം, ഞാവൽപ്പഴം പെറുക്കാം, ആ കുരുവി ഈ കുരുവി പുനോല് ഞലിക്കുരുവി. ഇവിടെ വാ. ഏ, ഇതുണ്ടെങ്കിൽ നടക്കാൻ ഇറങ്ങി ഈ ചെക്കൻ പറയണ വർത്താനം കേട്ടങ്ങൾ ഓട്ടോ വിളിച്ച് പോവാന്ന്. ഇങ്ങോട്ട് നോക്കടാ. ഏ ലിയോ, ഓട്ടോ വിളിച്ച് പോവാന്ന് കിച്ചു. ഇല്ലേടി. വണ്ടി നോക്ക്, വണ്ടി നോക്ക്, വണ്ടി നോക്ക്, വണ്ടി വണ്ടി വണ്ടി. ഇതാ പോകുന്നു, ഇതാ പോകുന്നു രാമോദരനെ തല്ലിയവൻ. ഇല്ലടാ, ഇതാ പോകുന്നു രാമോദരനെ തല്ലിയവൻ അല്ലേ? ഇയാണോ തല്ലിയേ? ഏ, എന്താ അങ്ങനെ ടോക്ക്? അങ്ങനെ എന്തൊരു ടോക്ക്? എന്തപ്പം അങ്ങനെ ടോക്ക്? ആ, എന്നെ ഇപ്പം എനിക്ക് ചോദിക്കാല്ലേ, എന്തപ്പം അങ്ങനെ? ഇവിടെ വാ മുത്തു, അങ്ങോട്ട് വാ. നമ്മളീ കൈയിൻ്റെ ഈ ഭാഗത്ത് കൂടെ വന്ന് ഇവിടെ വാ, ഇവിടെ വാ, ഓടല്ലേ ഓടല്ലേ മുത്തേ, വാ വാ പോര്.
ഇതിലോ? അതന്നെ, അങ്ങനെ തന്നെ വരും. വാ, പോര് പോര് പോര്. ഓടരുത്, സ്പീഡ് വേണ്ട, സ്പീഡ് വേണ്ട മുത്തേ, വാ. No speed, no speed. അവിടെ നിന്ന് കിച്ചുവിന്റെ പോന്ന് മറ്റൊക്കെ കയറരുതേ. ആ പിടിച്ചോ, അങ്ങോട്ട് വിളിക്കേ. യാ, ഇതെന്ത് സംഭവം? ഏ, കരാട്ട, കുൻഫു. ഇങ്ങോട്ട് പോരില്ലയോ? ഇവിടെ വാ, വാ വാ വാ, എന്റെ അടുത്തേക്ക് വാ.
അപ്പൊ എന്താ അച്ഛൻ എടുക്കാത്ത?
എന്റെ അടുത്തേക്ക് വാ, നിൽക്ക്, വാ. കേട്ടോ, ഇവിടെ കുറച്ച് ആട് ഇവിടെ കുത്താൻ വരണ്ട. അങ്ങോട്ട് അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ആ, ഇപ്പളാ കണ്ട്, ഇപ്പളാ കണ്ടല്ലേ ഞാനല്ലടാ. കുത്താൻ വരിക. ആട് കുത്തുവോ ലിയോനെ? ഏ ലിയോ പെണ്ണെ,
ഞാൻ എടുക്കുക.
ഇനി എടുക്കണേ. എന്താ ഇവിടെ ഒരാൾ ഇവിടെ കുഴങ്ങി എന്നറിയുന്നുണ്ട്. 3 കിലോമീറ്റർ ആയിട്ടുള്ളൂ നടന്നിട്ട്. ഇന്ന് ഇവരെ കുടുംബക്കാരെ വീട്ടിലേക്ക് നമ്മൾ കല്യാണത്തിന് പോണേ അല്ലേ പെണ്ണേ?
ഞാൻ വാങ്ങി.
എനിക്ക് കുഴങ്ങിയാ കുഴങ്ങിക്കോട്ടെ, ഇയാളിരുന്നോ?
കൊണ്ടുപോയാ.
ഏ ലിയോ കിച്ചണെടുത്ത് പോന്നേ. ശരി, വിളിക്ക് എടാ, വിളിക്കടാ.
പറയാ.
പിടിച്ചോ, കിച്ചനെ വിളി.